Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കരുവേലിപ്പടി ടാഗോർ ലൈബ്രറി 80-ാം വർഷത്തിലേക്ക്. പശ്ചിമ കൊച്ചിയിലെ പ്രധാന ഗ്രന്ഥശാലകളിലൊന്നായ ടാഗോർ ലൈബ്രറി 80-ന്റെ നിറവിൽ. 1944 നവംബർ 26-ന് മുതലിയാർ ഭാഗം യുവജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 13 ചെറുപ്പക്കാർ ചേർന്ന് ഡോക്ടർ ടി.കെ. പിള്ളയുടെ നേതൃത്വത്തിലാണ് വായനശാലയ്ക്ക് രൂപം നൽകുന്നത്. കരുവേലിപ്പടി ജാനകി പ്രിന്റിംഗ് പ്രസ് സ്ഥാപകൻ പരേതനായ കെ.കെ. പരമേശ്വരൻ പിള്ള സൗജന്യമായി നൽകിയ പീടിക മുറിയിലായിരുന്നു ആരംഭം. നാല് ദിനപത്രങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ വായനശാലയായി ആരംഭിച്ച സ്ഥാപനം 2 വർഷത്തിനുള്ളിൽ ഒരു ഗ്രന്ഥശാലയായി വളരുകയായിരുന്നു.
ടാഗോർ ലൈബ്രറി അതിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ 80 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. 1944-ലാണ് ലൈബ്രറി ആരംഭിക്കുന്നത്. കേവലം ഒരു 13 ചെറുപ്പക്കാർ കൂടി ഒരു ചെറിയൊരു വായനശാലയായിട്ട് ആരംഭിച്ചതാണ്. അത് പിന്നീട് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരത്തോടുകൂടെ ഒരു ഗ്രന്ഥശാലയായിട്ട് വളർന്നു വരികയാണ് ഉണ്ടായത്. 1950-ൽ നിർമ്മിച്ച ഒരു പഴയ കെട്ടിടത്തിലായിരുന്നു ലൈബ്രറി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 2020-ലാണ് ഈ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറിയത്. ഇത് കൊച്ചി MLAയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ച് ഇന്നിപ്പോൾ പുതിയ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 1970 മുതൽ തന്നെ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ എ ഗ്രേഡ് ലൈബ്രറിയായിട്ട് അംഗീകരിച്ചിരുന്നു ഇതിനെ. ഇന്ന് 24,000-ലധികം പുസ്തകങ്ങളും 35-ൽ അധികം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുമായിട്ടാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. പുസ്തക വിതരണത്തിന് പുറമെ ഒട്ടേറെ പരിപാടികൾ പ്രതിമാസം ലൈബ്രറി നടത്തുന്നുണ്ട്. അത് വിവിധ വിഭാഗങ്ങളിലായിട്ടാണ് ആ പരിപാടികൾ നടത്തുന്നത്. വനിതാവേദിയുണ്ട്, സാഹിത്യവേദിയുണ്ട്, എൽഡേഴ്സ് ഫോറമുണ്ട്, കുട്ടികളുടെ ബാലവേദിയുണ്ട്.
പിന്നീട് മട്ടാഞ്ചേരി മുനിസിപ്പാലിറ്റി വായനശാലയ്ക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി കരുവേലിപ്പടി മഹാരാജ ആശുപത്രിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുറച്ച് പുറമ്പോക്ക് സ്ഥലം അനുവദിച്ചു നൽകി. ഇവിടെ 1950-ൽ പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ലൈബ്രറി പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തത് മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്. 1984-ൽ കേരള ഗ്രന്ഥശാല സംഘം കൊച്ചി താലൂക്കിലെ ആദ്യ റഫറൻസ് ലൈബ്രറിയായി അംഗീകരിച്ചു. 1950-ൽ നിർമ്മിച്ച ജീർണാവസ്ഥയിലായിരുന്ന കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി കെ.ജെ. മാക്സി എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് 2020-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇന്ന് വിവിധ വിഭാഗങ്ങളിലായി 24,000-ത്തിലധികം പുസ്തകങ്ങളും 35-ഓളം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായനക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഈ ലൈബ്രറി 1970 മുതൽ എ ക്ലാസ് കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഗുജറാത്ത് ഗവർണറായിരുന്ന കെ.കെ. വിശ്വനാഥൻ, തലമുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകനായിരുന്ന മൂലങ്കുഴി ഭാസ്കരൻ എന്നിവരുടെ ഗ്രന്ഥശേഖരമടക്കം അമൂല്യങ്ങളായ നിരവധി ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. മികച്ച ലൈബ്രറിയായി 2023-ലടക്കം കൊച്ചി താലൂക്കിൽ അഞ്ചു തവണയും ജില്ലയിൽ രണ്ട് തവണയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് എം.ആർ. ശശി, സെക്രട്ടറി സി.എസ്. ജോസഫ് എന്നിവർ നേതൃത്വം കൊടുക്കുന്ന 15 അംഗ ഭരണസമിതിയാണ് ഇപ്പോൾ ലൈബ്രറിയെ നയിക്കുന്നത്.
ടാഗോർ ടാക്കീസ് എന്ന പേരിൽ ഫിലിം ക്ലബ്ബുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വായനക്കാരുടെ തന്നെ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പ്രതിമാസം നിരവധി പരിപാടികളാണ് ഇവിടെ നടത്തി വരുന്നത്. ഈ 80-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ 24-ാം തീയതി, നവംബർ 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 80-ാം വർഷത്തിൻ്റെ ആഘോഷ പരിപാടികൾ നമ്മുടെ പ്രിയപ്പെട്ട MP Hibi Eden ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥിയായി വരുന്നത് പുതുതലമുറയിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ശ്രീ ഫ്രാൻസിസ് നെറോണ അവർകളാണ്. അതോടൊപ്പം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ, താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെയൊക്കെ ഭാരവാഹികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ബാലവേദി വിദ്യാർത്ഥികളുടെ പരിപാടിയാണ്. കൊച്ചിയിലെ മിക്കവാറും എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ടാഗോർ ലൈബ്രറിയുടെ വിവിധ പരിപാടികളിൽ വളരെ നന്നായി തന്നെ സഹകരിക്കുന്നുണ്ട്. നമ്മൾ ഈ അടുത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി നടത്തിയ
ലൈബ്രറിയുടെ 80-ാമത് വാർഷികാഘോഷ പരിപാടികൾ ഞായറാഴ്ച രാവിലെ 10-ന് ലൈബ്രറി ഹാളിൽ ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്യും. NEWS bureau, Mattancherry.